അസ്സലാമു അലൈക്കും, welcome back to your YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുഞ്ഞുങ്ങളുടെ അടിക്കടി ഉണ്ടാകുന്ന ചുമ, പനി, ജലദോഷം ഒക്കെ. അപ്പോൾ ഇതിനൊരു ഒരു ബെറ്റർ സൊല്യൂഷനാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് എനിക്ക് ബെറ്ററായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എന്നും മക്കൾക്ക് പനിയാണ്. സ്കൂളിൽ ഒരു വർഷം സ്കൂൾ തുറന്ന ഒരു രണ്ട് മാസമെങ്കിലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ ലീവായിരിക്കും. അപ്പോൾ അവരുടെ ആ ക്ലാസ്സൊക്കെ പോകുന്ന കുഞ്ഞു മക്കളാണെങ്കിൽ കൂടി അവർ ആ കൂടെ ഉള്ളവരുടെ കൂടെ എത്താൻ പറ്റത്തില്ല. നമ്മൾ അതിനതിനും കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ എന്താണ് ബുദ്ധിമുട്ടിക്കും. നമ്മൾ പഠിക്ക് പഠിക്ക് പഠിക്ക്, എക്സാം ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് അവരെയിട്ട് ബുദ്ധിമുട്ടിക്കും. അപ്പം ഇത് എനിക്ക് കഴിഞ്ഞ വർഷം മോളുടെ മൂത്തയാൾക്ക്, മൂത്തയാൾ എൽ കെ ജിയിലായിരുന്നു, കൺസമോൻ എൽ കെ ജിയിലായിരുന്നു. അപ്പോൾ കുഞ്ഞിന് രണ്ടൊരു പത്ത് മാസം ഉണ്ടെങ്കിൽ അതിലൊരു ഏഴ് മാസത്തോളം, ഏഴ് മാസമല്ല ഒരു ആറ് മാസത്തോളമൊക്കെ മോൾ സ്കൂളിൽ പോയിട്ടുള്ളൂ. ബാക്കി നാല് മാസവും കുഞ്ഞിന് ഇങ്ങനെ ഒറ്റയടിക്ക് നാല് മാസമല്ല, ഇടയ്ക്കൊരു ഒരു മാസത്തെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു കേൾക്കത്തില്ല. അപ്പം എന്നോടത്ത് എൻ്റെ അടുത്ത് തന്നെ ഒരു നമ്മുടെ ഇത് വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, ഒരു സാറാണ് പറഞ്ഞത്, അതുപോലെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പനിക്ക് നിങ്ങൾ ഇത് കവചപ്രാശ് കൊടുത്തു നോക്കൂ. കവചപ്രാശ് അതായത് ഒണ്ണാനൊന്നിൻ്റെ കവചപ്രാശ് എന്ന് പറയും. അത് കൊടുത്തു നോക്കൂ, അതിന് നല്ല ബെറ്ററായിട്ടുള്ള മാറ്റം വരും, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ബോട്ടിൽ, അതായത് ഒരു വൺ കെ ജിയാണ് ഒരു ബോട്ടിൽ വരുന്നത്, അത് വാങ്ങിക്കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മാറ്റമാണ് കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഞാനും കഴിച്ചു. എനിക്ക് രാവിലെ പകൽ മൊത്തം ജോലി ചെയ്തിട്ട് രാവിലെ എണീറ്റ് നടക്കുമ്പോഴത്തേക്കൊക്കെ കാല് ഭയങ്കര, കാലിൻ്റെ അടിവശം ഭയങ്കര വേദനയായിരുന്നു. വേദനയെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വേദന, കാല് തറയിൽ കുത്താൻ പറ്റത്തില്ല, നമ്മൾക്കിങ്ങനെ മുള്ള് കൊണ്ട് കയറുന്ന കണക്കായിരുന്നു വേദന. അപ്പം ഇത് കഴിച്ചൊരു ഒരു വൺ വീക്കൊക്കെ ആയപ്പോഴേ എനിക്ക് നല്ല മാറ്റം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ ശരീരം ക്ഷീണിച്ചിരിക്കും കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുത്ത്, അതുപോലെ ഇവരെ മൂന്ന് പേരെയും കൂടെ കിടന്ന് ഓടുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചപ്പം ഭയങ്കര ഓവർ വണ്ണം വെക്കത്തൊന്നും, എന്നാലും നമുക്കൊരു ഒരു തോന്നത്തില്ലേ നമ്മളിച്ചിരി നന്നായി ഇരിക്കുവാണ് എന്ന് തോന്നത്തില്ലേ, ആ ഒരു ഇതിലോട്ട് സിറ്റുവേഷനിലെത്തി. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചു, ഇപ്പം നല്ല മാറ്റമുണ്ടല്ലേ, എന്തോ കഴിക്കുന്നതെന്നിങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം ഇത് വൺ കെ ജിക്ക് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. പക്ഷേ ആ ആ ക്യാഷിന്, നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും വേർത്തായിട്ടുള്ളൊരു സാധനമാണ്, ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാം പ്യുവർ ആയുർവേദിക്കാണ്, അത് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് ഉപയോഗിച്ച ayush പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമുക്ക് പുറത്തോട്ടൊക്കെ അയച്ചു കൊടുക്കാം, ഗൾഫിലോട്ടൊക്കെ ഉള്ളവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം മോളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് പനിയായിട്ട് കുറേ ദിവസം വന്നിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് തോന്നി, അപ്പം ഞാനിങ്ങനെ പറയുകയും ചെയ്തു, നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഇത് നല്ല ബെനിഫിറ്റാണ്, നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ജസ്റ്റ് ഒരു മൂക്കൊലിക്കുമ്പോഴത്തേക്ക് ഞാൻ അവർ കണ്ടു കഴിഞ്ഞാൽ കഴിക്കും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. ഞാൻ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് വൺ ആൻഡ് വണ്ണിൻ്റെ കവചപ്രാശം. ദേ ഇതാണ്, ഇത് വൺ കെ ജിയുടെ ബോട്ടിലാണ് കേട്ടോ. ദേ ഇത് കഴിച്ച് കഴിയാറയായി. ഇവിടെ മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ക്രീമി ടെക്സ്ചറാണ്, ഇത് നല്ല മധുരമാണ്. അപ്പം നമുക്ക് സിക്സ് മന്ത് തൊട്ട് ഒരു അറുപത് വയസ്സ് വരെയുള്ളവർക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിക്കാം. ഷുഗർ പേഷ്യൻസിന് കഴിച്ചുകൂടെന്ന് പറയുന്നു. അപ്പം ബാക്കിയുള്ളവർക്കെല്ലാം കഴിക്കാം, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമുക്ക് ഈ വൈറ്റ് ഡിസ്ചാർജൊക്കെ ഉണ്ടല്ലോ, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വെള്ളപ്പോക്ക്, അതിനൊക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. അതിന് അതിന് കഴിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല മാറ്റമുണ്ട്. അതുപോലെ നമുക്ക് അലർജി, ശ്വാസം മുട്ട് ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. ഭയങ്കര മാറ്റമാണ്. അപ്പം അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ആയുർവേദങ്ങൾ, നമ്മുടെ കുങ്കുമപ്പൂവ്, അങ്ങനെ ഉള്ള കുങ്കുമപ്പൂവ്, കറ്റാർ വാഴ, പൂവത്തിരി. ഞാൻ ഇതിന് ഇത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ ഒരു കാർഡ് തരും കേട്ടോ. ഇതിനകത്ത് നമുക്കിത് ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ള ഒരു കാർഡ് തരും. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർന്നിട്ടുള്ള ഔഷധങ്ങളെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് എഴുതി വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ അതിന് കുമിഴു, മുഞ്ച, പുത്തരിച്ചുണ്ട, ചെറുവഴുതനങ്ങ, ഞെരിഞ്ഞിൽ, കറ്റാർവാഴ, അമുക്കൂരം, ആടലോടകം, അങ്ങനെ വേണ്ടുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു പ്രോഡക്റ്റാണ്. പിന്നെ കുങ്കുമപ്പൂവ്, ത്രിഫലി, അങ്ങനെ ഒത്തിരി ഔഷധങ്ങളുണ്ട്. അപ്പം ഇത് കഴിക്കാനുള്ള വിധിയുണ്ട്. കുഞ്ഞു മക്കൾക്കൊരു എത്ര അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെയുള്ളവർക്ക് അര ടീസ്പൂണുമാണ്. അതുപോലെ തന്നെ ഒരു നേരമാണ് കൊടുക്കുന്നത്. പത്ത് മുതൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് കൊടുക്കുന്ന ഒരു ടീസ്പൂണാണ്. പിന്നെ അതിനോട്ട് മുകളിലോട്ട് രണ്ട് ടീസ്പൂൺ വെച്ച് കഴിക്കാം, കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം, പൊടി കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. അപ്പം നമ്മുടെ അത് ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു നൂറ് ശതമാനത്തിൽ ഒരു പത്ത് പേർക്കെങ്കിലും ഇത് യൂസ്ഫുള്ളായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് കഴിക്കാൻ കുട്ടികൾ മടി കാണിക്കുമോ ചോ ഒരുപാട് പേർക്ക് ഈ കവ ചവനപ്രാശം എന്ന് പറയുമ്പോഴേ നമുക്ക് പണ്ടത്തെ ചവനപ്രാശത്തിന് നമുക്ക് ടിന്നിനകത്തൊക്കെ വരുന്ന ആയുർവേദിക് പ്രോഡക്റ്റിൻ്റെ കാര്യം ഓർമ്മ വരും. അപ്പം ടിന്നിനകത്തൊക്കെ വരുന്ന ആയുർവേദിക് പ്രോഡക്റ്റിൻ്റെ കാര്യവും ഓർമ്മ വരും. പക്ഷെ അതല്ല കേട്ടോ, ഇത് നല്ല മധുരമായിട്ടുള്ള ഒരു ക്രീമി ടെക്സ്ചറായിട്ടുള്ള സാധനമാണ്. അപ്പം ഞാൻ വേണമെങ്കിൽ മോളടുത്തൊന്ന് വിളിച്ച് കഴിപ്പിച്ച് കാണിച്ചു തരാം. കുഞ്ഞായേ ബാ.
കഴിക്കും. ഇങ്ങോട്ട് വാ, കാണത്തില്ല. ഇങ്ങോട്ട് വാ. ഇഷ്ടപ്പെട്ടോ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോ ആയി വരെ ടാറ്റ, ബൈ ബൈ. പിന്നെ ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കമ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ടൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്.